നല്ല സുന്ദരമായ കുറെ ചെടികളൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾ കേട്ടായിരുന്നു. അന്നേരം താണ്ട് ഇവിടെ നല്ല സുന്ദരമായ ഒരു നിക്കോഡിയ പോത്ത് ആണ്. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു തരാമണ്ണ.
നിക്കോഡിയ ചെടി ഏറ്റവും കൂടുതൽ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നിക്കോഡിയ.
നിക്കോഡിയ.
അതായത് ഈ ചെടിക്കകത്ത് പൂവില്ലെങ്കിൽ ഈ ചെടി കാണാൻ നല്ല മനോഹരമാണ്. കാര്യം നല്ല ഗ്രേ കളറിൽ ഇങ്ങനെ ഒരു കുടം പോലെ ഇങ്ങനെ കപത്തി വെച്ചേക്കുന്ന പോലെ നല്ല ഷേപ്പിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് നിക്കോഡിയ. ആ ഒരു 1 ലക്ഷത്തോളം പൂക്കൾ കിട്ടുന്ന ഒരു പേരും കൂടെ ഇതിനുണ്ട്.
1 ലക്ഷത്തോളം പൂ പിടിക്കുന്ന ഒരു ചെടി എന്ന് പറയുന്ന ഒരു പേരുണ്ട്.
പൂക്കൾ ചെടിയാണെന്നുള്ള ഒരു പേരും കൂടെ ഉണ്ട്.
ടെക്സാസ് എന്നൊരു പേരും കൂടെ ഞാൻ കേട്ടായിരുന്നു.
അതെ അതെ അതെ.
അതേപോലെ തന്നെ അണ്ണാ, ഇത് പൂക്കാനായിട്ട് പൂക്കത്തില്ല പൂക്കത്തില്ല എന്നൊരു ഭയങ്കര സംശയമുള്ള കുറെ ആളുകളുണ്ട്.
നല്ല വെയിൽ, ഡയറക്റ്റ് വെയിലത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ട് വല്ലപ്പോഴും DAP ഒക്കെ ഒരു 2-3 തരികൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് പൂയാടും. പെട്ടെന്നങ്ങ് പൂയാടി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇല കാണാതെ അങ്ങ് പൂവാവും ചില സമയങ്ങളിൽ.
ഇല കാണാതെ പൂ പിടിക്കുന്ന ചെടിയാട്ടാ. ഇതാണ് അതിന്റെ നിക്കോഡിയ എന്ന് പറയുന്നത്. അതും നിക്കോഡിയല്ലേ അണ്ണാ?
അതെ അതെ അതെ.
അതെല്ലാം മുട്ട അല്ലേ?
എല്ലാം ഇതെല്ലാം മുട്ടുകളാണ്.
ഫുള്ള് ഫുള്ള് മുട്ട കേട്ടോ, ഒരു രക്ഷയില്ല.
ഇതെല്ലാം കൂടെ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് 2-3 ദിവസം കൊണ്ട് വിരിഞ്ഞു തുടങ്ങും.
2-3 ദിവസം കൊണ്ട് പൂക്കും കേട്ടോ. അടിപൊളിയായി പൂ വിരിഞ്ഞു തുടങ്ങും.
ഇങ്ങനെ ഇത്ര ഈ വെയിലത്തങ്ങോട്ട് കാണിച്ചതേ, വെയിലങ്ങോട്ട് കണ്ടതേ ഉള്ളത്.
വെയിലങ്ങോട്ട് കണ്ടാ മതി പൂവാണ്. ഇതാണ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇല കാണാതെ പൂ, ഒരു പർപ്പിൾ കളർ കൊട പിടിച്ച മാതിരി ഇരിക്കില്ലേ അണ്ണാ?
അതെ അതെ അതെ.
ഒരു പർപ്പിൾ കളർ,
അതല്ല, ഒരു സീരിയൽ ബൾബ് ഇട്ട് അലങ്കരിച്ച കൊണ്ടിരിക്കുന്നില്ലേ കണ്ടിട്ട് നോക്കേ, നല്ല നല്ല ഭംഗിയല്ലേ അത്.
നല്ലൊരു സീരിയൽ ബൾബ് ഇട്ട് അലങ്കരിച്ച മാതിരി ഇങ്ങനെ നിറച്ച് ഫ്ലവർ ഒക്കെ ആയിട്ട്. ഇത് സ്ഥലവും കൂടെ ഒന്ന് പറഞ്ഞാണ്. അതേപോലെ ഇന്ന് കുറെ ലോഡ് വന്നു പറഞ്ഞല്ല, എന്തൊക്കെ ഐറ്റം ആണ് വന്നത്?
വലിയ മെലസ്റ്റോമിയ, നല്ല കളർഫുൾ ആയിട്ടുള്ള യുജീനിയ, അതിന്റെ ചെറിയ തൈ, വലിയ തൈ,
വലിയ മെലസ്റ്റോമ, കളർഫുൾ യുജീനിയ, ചെറിയ തൈ യുജീനിയയുടെ കൊണ്ടുവന്നിട്ടുണ്ട്.
വലിയ തൈ വന്നിട്ടുണ്ട്.
അതേപോലെ തന്നെ വലിയ യുജീനിയ, നല്ല രക്ത കളറുള്ള
നല്ല നല്ല കളർഫുൾ. അതാ നോക്കാം, എന്തോ ഒരു ഭംഗിയാ നോക്കാം കാണാൻ തന്നെ.
നല്ല കിടിലം ഭംഗിയുള്ള യുജീനിയ പ്ലാന്റ്. അതേപോലെ തന്നെ നിക്കോഡിയയുടെ തൈ തീർന്നു പോയിട്ട് വീണ്ടും പുതിയ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
അതേപോലെ തന്നെ മഞ്ഞ അരളി, അടുക്കരളി, അതേപോലെ തന്നെ മെലസ്റ്റോമ,
അടുക്കരളി, മഞ്ഞ, വെള്ള, ചോപ്പ്. മെലസ്റ്റോമിയയുടെ 3 കളർ ഇരിപ്പുണ്ട് ഇപ്പം. ഡാർക്ക് വയലറ്റ്, പിങ്ക്, വൈറ്റ്, 3 കളർ.
3 നിറത്തില്. നല്ല നല്ല കിടിലമായിട്ട് വേണ്ട സെറ്റ് ആക്കി നല്ല അടിപൊളി പ്ലാന്റുകൾ താണ്ട് ഇത്രത്തോളം നമ്മൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് അതേപോലെ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല സുന്ദരമായ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നിക്കോഡിയുടെ തൈ ഇതായിരിക്കുന്നത്. അതേപോലെ തന്നെ ബൊഗൈൻ വില്ല ആവട്ടെ, ബൊഗൈൻ വില്ല. അതേപോലെ തന്നെ റോസാ ചെടി വേണോ, നല്ല അടിപൊളി റോസ് നോക്കിയതാ ഇവിടെ ഇരിക്കുന്നത്. ആ ബെഡ് ഫുള്ള് റോസ് അല്ലേണ?
അതെ അതെ അതെ.
ആവശ്യമുള്ള റോസ് താണ്ട് പച്ച റോസ് വേണമെങ്കിൽ നല്ല സുന്ദരമായ പച്ച റോസ്. അതേപോലെ തന്നെ ക്രിസാന്തിമം പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഓർക്കിഡ് അണ്ണാ, ഫെൻലോപ്സിസ് ഓർക്കിഡ് ദാണ്ടേ അണ്ണാ, ഫെൻലോപ്സിസ് ഓർക്കിഡ് അതിന്റെ കെയറും കൂടെ ഒന്ന് പറഞ്ഞു വേണ.
ഫെലോപ്സിസ്
ഇത്രയും പ്ലാന്റ് കൂടി ഇനി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഇരിക്കുന്ന പ്ലാന്റുകളാ ഫെൻലോപ്സിസിന്റെ. ദാണ്ടേ അണ്ണാ, ഇതിന്റെ കെയറിങ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിൽ വേണോ?
ഡയറക്റ്റ് വേണ്ട, ഒരു 10-40% സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗം നോക്കി അങ്ങ് വെച്ചു കൊടുത്താൽ മതി. ഡയറക്റ്റ് അടിക്കാൻ ഡയറക്റ്റ് അടിക്കാത്ത ഭാഗത്ത് വെക്കുക.
10-40% ഡയറക്റ്റ് അടിക്കരുത്.
അതുപോലെ ഡെൻഡ്രോബിയ ഇരിപ്പുണ്ട്. ഡെൻഡ്രോബിയ അതേ രീതിയിൽ തന്നെ.
അതേപോലെ ഇന്ന് ഡെൻഡ്രോബിയത്തിന്റെ ലോഡ് പ്രത്യേകം വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്.
ഡെൻഡ്രോബിയത്തിന്റെ ലോഡ് പ്രത്യേകം വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രൂട്ട് പ്ലാന്റുകൾ, പിന്നെ എന്തൊക്കെയാണ് ഉള്ളത് മെയിൻ ആയിട്ട് ഇപ്പം വന്നിരിക്കുന്ന ലോഡില്? ജെറിബർ, കുറച്ച് ജെറിബർ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അരളി ഒരുപാട് ഇരിക്കുന്നു പറഞ്ഞു കേട്ടല്ലാണ്.
അരളി ഇപ്പൊ ഏതാണ്ട് ഒരു 5 കളർ വരെ അരളി ഇരിക്കില്ല.
5 വെറൈറ്റി ഇരിപ്പുണ്ട്.
5 ഡോർ സൈസ് ഉണ്ട്. പിന്നെ നമ്മുടെ നാടൻ വെറൈറ്റി അടുക്ക്.
അടുക്ക് അരളിയുണ്ട്. അതേപോലെ തന്നെ കുറെ വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
മിനിയേച്ചർ അരളി, അല്ലാത്ത അരളി, അടുക്കരളി.
സ്ഥലവും കൂടെ ഒന്ന് പറഞ്ഞാ, സ്ഥലവും കൂടെ.
കൊല്ലത്ത് ആശ്രാമം മൈതാനം.
ഇത് ആശ്രാമം മൈതാനത്ത്. അതേപോലെ ഒരു സമയത്ത് അഞ്ചെടുത്ത് ആറെടുത്ത് ഇപ്പൊ നടപ്പുണ്ട്. ഒന്നെന്ന് പറയുന്നാൽ ആശ്രാമം മൈതാനത്ത്, ഈ ഗ്രൗണ്ടിൽ, കൊല്ലത്ത് ആശ്രാമം മൈതാനത്ത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാരിപ്പള്ളിയില് രണ്ടാം കുറ്റി നമ്മുടെ നേഴ്സറി ഉണ്ട്. മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നേഴ്സറി ഉണ്ട്. ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ തുടങ്ങാൻ പോകുന്ന എവിടാ?
പുറ്റിങ്ങൽ.
പുറ്റിങ്ങൽ അമ്പലം, അതായത് പരവൂര് പുറ്റിങ്ങൽ ക്ഷേത്രത്തിനടുത്ത് നമ്മളെ പുതിയ നേഴ്സറി ഇപ്പം കുറച്ച് ദിവസത്തേക്ക് അവിടെ കാണും. അന്നേരം എല്ലാരെയും നേരിട്ട് കാണാം. കുറെ പ്ലാന്റുകൾ അവിടെയും വരുന്നതായിരിക്കും. അടിപൊളി പ്ലാന്റുകൾ, ഫ്രൂട്ട് ഐറ്റവും അതേപോലെ തന്നെ റോസിന്റെ ലോഡും ഒക്കെ വരാനുണ്ട്. ഇനി നാളെ ഇവിടത്തേക്കും കുറെ പ്ലാന്റുകൾ വരും. അണ്ട് ഇഷ്ടം പോലെ പ്ലാന്റ് ഇരിപ്പുണ്ട്. ആശ്രമം മൈതാനത്ത് പുഷ്പ ഫല സസ്യ പ്രദർശന വിപണനശാല അല്ലേ?
അതെ അതെ.
ഓക്കെ.